Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മൾ സുന്നത്ത് നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അതേപോലെ കുറച്ച് ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും എല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു മിക്സഡ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നോവല്ലേ. ഇതിപ്പോൾ കുറച്ച് കാര്യങ്ങൾ വൈകുന്നേരത്തും പിന്നെ പിറ്റേന്ന് രാവിലത്തും എല്ലാം കൂടിയാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതാ എനിക്ക് കുറച്ച് പലഹാരത്തിൻ്റെ ഓർഡറാട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഇക്കാക ഉച്ചയ്ക്ക് ശേഷം പണിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നേരത്തെ വന്നിട്ടുണ്ട് ഇനി. അപ്പോൾ സാധനമൊക്കെ വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതാ പിന്നെ ഞാൻ ഈ നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളും ഉണ്ടാക്കണം. പിന്നെ കുറേ ആളൊന്നുമില്ലല്ലോ, എനിക്ക് മാത്രമേ നോമ്പുള്ളൂ ഇനി. അപ്പോൾ ഇക്കാക പണിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പോൾ ഇക്കാക നമ്മൾ രണ്ടാൾക്കും കൂടി ഉള്ളതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ സാധാരണ സുന്നത്ത് നോമ്പൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാനങ്ങനെ സാധനങ്ങളൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. പിന്നെ ഉച്ചക്ക് ഇവർക്ക് ആർക്കെങ്കിലും മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ചോറും കറിയൊക്കെ വെക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ആ ചോറും കറിയും തന്നെയാണ് ഞാൻ കഴിക്കല് നോമ്പ് തുറക്കുമ്പോൾ. പക്ഷേ ഇക്കാക്ക് ഭയങ്കര നിർബന്ധമാണ്, നോമ്പ് പിടിച്ചാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കണം, ഞാൻ ഫ്രൂട്ട്സും അങ്ങനത്തെ ഒക്കെ വാങ്ങിക്കൊണ്ട് തരും. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ നേരത്തെ വന്നതിനോണ്ടാട്ടോ അതൊക്കെ വാങ്ങിക്കൊണ്ട് തന്നേ. അപ്പോൾ ഞാനെന്താ വിചാരിച്ചാൽ മക്രോണി ഉണ്ട് ഇനി കുറച്ചിവിടെ. അപ്പോൾ അത് കുറച്ചായി ഇവിടെ ഇങ്ങനെ കിടക്കണ്. അപ്പോൾ ആരും ഇല്ലാത്തതിനോണ്ട് ഒറ്റക്കായതുകൊണ്ടൊന്നും അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാൻ തോന്നൂല. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന ഏതായാലും മക്രോണി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അത് ഞാനിതാ വെള്ളത്തിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം തന്നെ വേവിച്ചെടുക്കണമല്ലോ. മക്രോണി പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും ഏറ്റവും കൂടുതൽ ഇഷ്ടം വാവക്കാണ് കേട്ടോ. അപ്പോൾ അതാ അവനെ മിസ് ചെയ്യുന്നുണ്ട് അത് ഉണ്ടാക്കുമ്പോൾ. പിന്നെ അതാ ഞാൻ സമൂസക്കും പിന്നെ അതേപോലെ മക്രോണിയിലേക്കൊക്കെ ഉള്ള ചിക്കൻ എടുത്തിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോൾ എല്ലുള്ള ഭാഗം ഒന്ന് മാറ്റിയിട്ട് ആ ഒരു ദശക്കെട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ അത് മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അതൊന്ന് മഞ്ഞപ്പൊടി ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ സമൂസ ഇപ്പോൾ രാവിലെയാണ് കേട്ടോ കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ രാത്രി തന്നെ ഇതിൻ്റെ മസാല ഒക്കെ റെഡിയാക്കി വെക്കും. രാവിലെ 8 മണിയാകുമ്പോഴത്തേക്ക് തന്നെ അത് കൊടുക്കണം എല്ലാ പലഹാരവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം റെഡിയാക്കി എടുക്കുകയാണ്. മസാല ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചാൽ രാവിലെ പിന്നെ എളുപ്പമായിരിക്കുമല്ലോ ഉണ്ടാക്കി കൊടുക്കാൻ. മക്രോണി തമ്മിൽ ഒട്ടി പിടിക്കാക്കാൻ വേണ്ടിയിട്ട് ഈ കുറച്ച് ഓയിൽ കൂടി ആ വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കും കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കും. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്താണ് ബാക്കി ഉപ്പ് ചേർക്കുക. എന്നാലും അതിലൊരു ആ ഒരു മക്രോണിയിലൊരു ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതാ ഞാനിതാ കുറച്ച് ഈ കൂവപ്പൊടി കാച്ചുകയാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ പിടിക്കുമ്പോൾ നല്ലതാണ് കേട്ടോ ഈ കൂവപ്പൊടി കാച്ചുന്നത്, നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ വെച്ചാൽ ഈ നല്ല ചൂടൊക്കെ അല്ലേ നമ്മളെ നോമ്പ് കാലത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൂത്രക്കടച്ചിലൊക്കെ നല്ലോണം ഉണ്ടാകും, വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ കൂവപ്പൊടി കാച്ചിയതും കൂടി കുറച്ച് കുടിക്കുന്നത് നല്ലതാണ്. കുറച്ച് പാലും കുറച്ച് വെള്ളവുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ 3-4 ഗ്ലാസ് ഉണ്ട്. ഞാൻ ഒത്തിരി കുറച്ച് അധികം വെച്ചതാണ്. സാധാരണ ഞാൻ നോമ്പ് തുറക്കുന്നൊക്കെ സമയത്ത് കുറേ വെള്ളം കുടിക്കും കേട്ടോ. ഈ നാരങ്ങ വെള്ളമായാലും ജ്യൂസായാലും ലൈറ്റായിട്ടുള്ള ജ്യൂസ് ഉണ്ടല്ലോ, കട്ടില്ലാത്ത. അപ്പോൾ ഇപ്പോൾ പിന്നെ മധുരം അങ്ങനെ കഴിക്കാൻ പറ്റാത്തതിനോണ്ട് ഞാനിപ്പോൾ അതൊക്കെ കുറച്ചിട്ടോ. അപ്പോൾ ഞാൻ വെച്ചാൽ വെള്ളം കലക്കുന്നതിൽ ഉപ്പിട്ട് കലക്കിയാൽ മതി. പക്ഷേ ഉപ്പ് ഇനി ശരീരത്തിൽ ഒരുപാടായിട്ട് ഇനി പ്രഷറോ അങ്ങനത്തെ എന്തോന്നും വരണ്ട വിചാരിച്ചിട്ട് പിന്നെ അതും അങ്ങനെ ഒന്ന് കൺട്രോളിലാണ് ഇപ്പം മൊത്തം.
പിന്നെ അതാ ഒരു ഏലക്ക പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കുറഞ്ഞൊരു പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ വെച്ചാൽ വളരെ കുറച്ചൊരു എന്താ പറയുക ഒരു പുളിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഒരു കല്ലുപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് കാച്ചിയെടുക്കുക. എളുപ്പമാണ് കേട്ടോ അത്. പിന്നെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ കൂവപ്പൊടി ഡ്യൂപ്ലിക്കേറ്റ് ഇഷ്ടം പോലെ ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കണ ആ ഒരു അത് നോക്കിയിട്ട് വാങ്ങിയാൽ മതി, അതാണ് നല്ലത്. പിന്നെ മറ്റേ പിന്നെ മൈദപ്പൊടിയോ അങ്ങനെ എന്തൊക്കെയോ ആണെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വാങ്ങണം കേട്ടോ കൂവപ്പൊടി. മക്രോണിയൊക്കെ ഉണ്ടാക്കുന്നത് ചിലപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റൂലേ. അപ്പോൾ ഞാനെന്നാലും ചെറുതായിട്ടൊന്ന് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 2.5 ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഇടത്തര വലുപ്പത്തിലുള്ള. അതൊന്ന് പാത്രത്തിലിട്ടിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം, ഓയിലല്ല സോറി വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചത്. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും കൂടി ചേർക്കുകയാണ്. പിന്നെ ഞാൻ സമൂസയിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ ഇതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഒരുമിച്ച് തന്നെ കേട്ടോ ചതച്ചെടുത്ത്. പിന്നെ ഇതിന് വേറെ അതിന് വേറെ അങ്ങനെ ചതച്ചെടുക്കണ്ടല്ലോ. അപ്പം ഇന്നിപ്പോൾ രാത്രി തന്നെ സമൂസേൻ്റെ മസാല ഒക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സമൂസ ഇല്ല കേട്ടോ, ഒരു 30 സമൂസക്കാണ് ഓർഡർ കിട്ടിയിട്ടുള്ളത്. ചട്ടിപ്പത്തിരി ആവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിനുള്ള ആ ഒരു ഷീറ്റ് ഉണ്ടല്ലോ ഈ സമൂസക്കുള്ള, അതൊക്കെ ഒന്ന് പരത്തിയെടുക്കാവുന്ന തന്നെയാണ്. പിന്നെ അതാ ആ ഉള്ളിയിലേക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഗരം മസാലയും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതിനോട് ചേർത്ത് കൊടുക്കുന്നില്ല. വേണമെങ്കിൽ ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുത്താലും മതി, അതും ഞാൻ ഇപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് മറന്നുപോയതാണ് സംഭവം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുത്തേക്കണ്ടി. ചേർത്ത് കൊടുത്തില്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ടേസ്റ്റിന് കുറവൊന്നുമില്ല. ഇനി പിന്നെ അത് കുരുമുളക് പൊടി ഞാൻ ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം ഒരു 1.5 ടീസ്പൂൺ അളവിലാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിട്ടുള്ള മക്രോണി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. പിന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ മക്രോണി റെഡിയായി ഏകദേശം ഇറക്കാൻ സമയത്ത് കുറച്ചധികം തന്നെ ഈ മല്ലിയില ചേർത്ത് കൊടുക്കാൻ മറന്നുപോവല്ലേ. പിന്നെന്താ നമ്മൾ നേരത്തെ ഈ പുഴുങ്ങി വെച്ചിട്ടില്ല ഈ ചിക്കൻ, അതൊന്ന് എല്ലൊക്കെ മാറ്റിയതിന് ശേഷം പിന്നെ ചെറിയ എല്ലൊക്കെ എന്തായാലും ഉണ്ടാവും, അങ്ങനത്തെ ആ ഒരു എല്ലാം ഒന്ന് ഇറച്ചി മാത്രം കിട്ടൂലല്ലോ. അപ്പോൾ പിന്നെ അതും കൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് മിക്സിയിലിട്ട് ഒരുപാട് അരിഞ്ഞുകൊണ്ട് കേട്ടോ, ഒരൊറ്റ പൾസ് ചെയ്താൽ മതി. അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചധികം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കണേ. ആ മല്ലിയില ഇങ്ങനെ കുറച്ച് കൂടുതൽ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു മക്രോണിക്ക്. ചിക്കനൊന്നും കഴിക്കാത്തവർക്ക് വെജിറ്റബിൾസ് വെച്ചിട്ടും ഇതേപോലെ മക്രോണി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇക്കാക സാധനമൊക്കെ വാങ്ങി തന്ന് പോയിട്ടുണ്ട് കേട്ടോ, നോമ്പ് തുറക്കാൻ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞത്. പിന്നെ അതാ എനിക്ക് പുറത്ത് പോയി വരുന്ന സമയത്ത് ഇതാ ഓരോ ഇങ്ങനത്തെ ഐറ്റംസും കൊണ്ടുവന്നിക്കണം കേട്ടോ. പൊതുവേ ഇതിവിടെ പതിവില്ല കേട്ടോ, നോമ്പ് കാലത്ത് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കൊണ്ടുവരില്ല. നോമ്പ് തുറക്കുമ്പോൾ അങ്ങനെ പലഹാരമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ഉണ്ടാക്കാതെ ഫ്രൂട്ട്സ് മാത്രം കഴിക്കാന്നല്ലാതെ ഇങ്ങനെ കടയിൽ നിന്നൊന്നും വാങ്ങലില്ല കേട്ടോ. ഇപ്പോൾ അതൊക്കെ സാധനമായിട്ട് വരുന്ന സമയത്ത് ഇത് 5 വിധം കൊണ്ടുവന്നിക്കണം ഓരോന്നാണെങ്കിലും. പിന്നെ കാക്ക നോമ്പ് തുറക്കാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പം അത്രത്തോനെ കണ്ടിട്ട് ഞാനിതിപ്പോൾ എങ്ങനെ തിന്ന് തീർക്കാന്നൊക്കെ വിചാരിച്ചിനി. പക്ഷേ എന്തോ അൽഹംദുലില്ലാ കാക്ക ആ സമയമായപ്പോഴത്തേനൊക്കെ തന്നെ എത്തിയിട്ടുണ്ടേനി. ഒറ്റയ്ക്ക് ഇങ്ങനെ നോമ്പ് തുറക്കുക ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ഇടങ്ങേറാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചായയൊക്കെ കുടിക്കുമ്പോൾ ഒക്കെ നല്ലതാണല്ലോ.
ഉം.
ശരിക്കും പറഞ്ഞാൽ റമളാൻ മാസത്തെ നോമ്പിൻ്റെ ഒരു ഫീൽ കേട്ടോ. അപ്പോൾ അത് പിറ്റേത്തെ ദിവസം ഉണ്ടായിട്ടുണ്ട്. ഇനി ആ നോമ്പ് പിടിച്ചാൽ പിന്നെ അങ്ങനെ നമുക്ക് പിറ്റേന്നും ആ ഒരു ഫീൽ എന്തായാലും ഉണ്ടാവും. ആ ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ ഒരു കഴിക്കാൻ പറ്റുമോ കഴിക്കണോ എന്നുള്ളൊരു പെട്ടെന്നൊരു ചിന്ത വരും. പിന്നെ ആ നോമ്പൊക്കെ തുറന്ന് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാക്ക പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഭക്ഷണം വെച്ചാൽ നമ്മൾ മക്രോണി ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കിടക്കാൻ നേരം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഇതാ ഞാൻ മുട്ടമാലി മുട്ട സുർക്കി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അതൊരു 11 മണിയോ അല്ല ഒരു 10:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കൊടുക്കണം. അപ്പോൾ ഇത് ഒരു ഞാൻ പറയല്ലേ ഒരു ചൊറ പോലെയാണ് ഈ മുട്ടമാല. അതിൻ്റെ വെള്ളയും മഞ്ഞയും വേർതിരിക്കലാട്ടോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ അതൊക്കെ റെഡിയാക്കി എടുത്ത് പിന്നെ മുട്ടമാല മുട്ടസുർക്കിയൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം പിന്നെ അതൊരു സമാധാനമാണ്, രാത്രി കൊടുക്കാനുള്ളതല്ലേ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ സമൂസേൻ്റെ മസാല ഒക്കെ ഉണ്ടാക്കാനായിട്ട് നിന്നത്. മുട്ടമാലയും മുട്ടസുർക്കി ഇപ്രാവശ്യം ഈ 15 എണ്ണം വെച്ചിട്ടാണ് കേട്ടോ. സാധാരണ തന്നെ ചെറുത് ഒരു 10-15-ൻ്റെ ഒന്നും ഞാൻ എടുക്കലില്ല കേട്ടോ അങ്ങനെ ഓർഡറൊന്നും. അപ്പോൾ ഇത് ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഒരാൾക്ക് മാത്രം കഴിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എടുത്തതാണ്. കാരണം ഇത് ഞാൻ പറയില്ല, ഇതൊരു ചൊറ പിടിച്ചൊരു പരിപാടിയാണിത്. പിന്നെ 30 എണ്ണമൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് ആ ഒരൊറ്റ ഇതിൽ തന്നെയാണ് ചെയ്യുകയും ചെയ്യാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെറുതൊന്നും വാങ്ങാത്തത്. പിന്നെ അത് സെറ്റാക്കി കഴിഞ്ഞ് അതൊക്കെ കൊടുത്തേക്കാനുള്ള പാത്രത്തിലൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ സമൂസക്കുള്ള ഉള്ളി വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഉള്ളി നമുക്ക് എത്രയാണോ ആവശ്യിച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള ഉള്ളി എടുക്കുക. പിന്നെ അതിലേക്ക് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് ചേർക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ നേരത്തെ തന്നെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ സമൂസൻ്റെ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കുമല്ലേ, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതാ കറിവേപ്പിൻ്റെ ഇല നമ്മൾ മരത്തുമ്മത്താണ് കേട്ടോ. അപ്പോൾ അത് പറിക്കുമ്പോഴൊക്കെ ഒരു ബേജാറാണ്. ആ ഒരു നല്ല വൃത്തിയിൽ ഇങ്ങനെ കണ്ട് നിൽക്കുമ്പോൾ നല്ല രസമാണല്ലോ കറിവേപ്പിൻ്റെ ഇല. പിന്നെ നമ്മളെ കൈമേലുണ്ടായിട്ട് കടയിൽ നിന്ന് പിന്നെ ഈ ഇതൊക്കെ ഉള്ളത് വാങ്ങാന്ന് പറയുമ്പം അതും ഒരു ബുദ്ധിമുട്ടാണ്. എന്നാലും വേണ്ടിയില്ല, ചില സമയത്ത് ഞാൻ വേഗം പറിച്ചുകൊണ്ട് വരും കേട്ടോ. കുറച്ച് അധികം ഉണ്ട്. ഇതിപ്പോൾ കുറച്ച് എന്താ പറയുക ഒന്ന് ഡള്ളായിട്ടുണ്ടായിനി കറിവേപ്പിൻ്റെ ഇല. പിന്നെ ഇപ്പോൾ ഒന്ന് ഉഷാറായി വരികയാണ്. ഉഷാറായി വരുന്ന സമയത്താണ് പറിച്ചെടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായാൽ. പിന്നെ ഇതാ ഉള്ളിയൊക്കെ വാടി വന്നപ്പോഴേക്കും ഞാനിതാ കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ അതേപോലെ ഈ ചിക്കൻ മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ചിക്കനാണ് ഇതിലേക്ക് ബാക്കി ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാൻ ഈ മക്രോണിയിൽ പറഞ്ഞ പോലെ തന്നെ ഇതിലും കുറച്ചധികം മല്ലിയിലയും പുതിനയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ലാസ്റ്റ് അങ്ങനെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നല്ലോണം വെന്ത് പോവണ്ട, മല്ലിയിലയും പുതിനയൊന്നും നല്ലോണം വെന്ത് പോകരുത്. ലാസ്റ്റ് ഇറക്കുന്നതിന് തൊട്ട് മുമ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്.
അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനത്തൊക്കെ പലഹാരത്തിന്, എരിവുള്ള പലഹാരത്തിനൊക്കെ. പിന്നെ അതേപോലെ ബിരിയാണിയിലായാലും ഒക്കെ മല്ലിയില കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെന്താ ഈ മസാല ചൂടാറാനായിട്ട് മാറ്റി വെക്കുകയാണ്. ചൂടാറിയതിന് ശേഷമാണ് ബോക്സിലേക്ക് ഇട്ട് വെക്കുക. പിന്നാണ് ഒരു ടാസ്ക് പിടിച്ചൊരു പണി, കുറേ പാത്രങ്ങളൊക്കെ കഴുകാണ്ട് ഇനി അതൊക്കെ കഴുകി കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് ക്ലീനാക്കി വെച്ചതിന് ശേഷം ഇതാ ഞാൻ കിടക്കാൻ പോവുകയാണ്. ഇപ്പോൾ രാവിലെ നല്ല നേരത്തെ എണീക്കണം കേട്ടോ, അതുകൊണ്ടാണ് ഇതൊക്കെ ക്ലീൻ ചെയ്ത് പെട്ടെന്ന് കിടക്കുന്നത്. പിന്നെ ഇതാ രാവിലെ ആയി, ഒന്ന് ഫ്രഷ് ആയതിന് ശേഷമാണ് കേട്ടോ അടുക്കളയിലേക്ക് വരുന്നത്. പുറത്തൊക്കെ നല്ല ഇരുടാണ്, അടുത്തൊന്നും ആരും എണീറ്റിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ അപ്പോഴേക്കും ഞാൻ വിചാരിച്ചെന്താ ബാങ്ക് കൊടുക്കുമ്പോഴേക്കും ഒരു ചട്ടിപ്പത്തിരി അടുപ്പത്താക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇതാ തലേന്ന് തന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചപ്പാത്തി ഫുള്ള് 2 ചട്ടിപ്പത്തിരിക്കുള്ള ചപ്പാത്തിയൊക്കെ നന്നായി ചുട്ടതിന് ശേഷം പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല പണി എളുപ്പമായിട്ടോ. ഈ ചട്ടിപ്പത്തിരിൻ്റെ ഒരു ചട്ടിപ്പത്തിരിൻ്റെ ആ ഒരു റെഡിയാക്കി ഞാൻ വേഗം ആദ്യം തന്നെ കോഴിമുട്ട സെറ്റാക്കി വെച്ച് പിന്നെ അടുപ്പത്തൊക്കെ വെച്ചതിന് ശേഷം അപ്പോഴേക്കാണ് കേട്ടോ ബാങ്കൊക്കെ കൊടുത്ത് അതൊക്കെ കഴിഞ്ഞ് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അടുത്തത് വെച്ചത്. പിന്നെ അതാ അപ്പോഴേക്കും ഞാൻ സമൂസൊക്കെ നിറച്ചിട്ടുണ്ട്. ചപ്പാത്തിയൊക്കെ പരത്തിയതിന് ശേഷം മുറിച്ച് റെഡിയാക്കി പിന്നെ ഇതാ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ഓരോന്നായിട്ട്. ഇപ്പോൾ ഇക്കാക്കൊക്കെ ആ സമയമായപ്പോഴത്തേക്ക് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ രാവിലെ ഓർഡറുള്ള സമയത്ത് ഞാൻ ഇങ്ങനെ പകുതി മുക്കാലും സെറ്റാക്കി വെക്കും കേട്ടോ. പൊതുവേ എനിക്ക് പിന്നെ ഇങ്ങനെ ഈ മസാല ഒക്കെ തലേന്ന് ഉണ്ടാക്കി വെച്ച് പിറ്റേന്ന് ചുടുന്ന കാര്യത്തിൽ തീരെ ഇഷ്ടമില്ലാത്ത ആളാട്ടോ. ആദ്യമൊക്കെ ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ട് നേരത്തെ എണീക്കും, 4 മണിക്കൊക്കെ എണീറ്റിട്ട് അങ്ങനെ ഓർഡർ ഉള്ളപ്പോൾ എണീറ്റിട്ട് ഇതൊക്കെ പരത്തി ചുടലേനി. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ചുടുന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഒരു കേടും വരില്ല, അങ്ങനെ ചുട്ടിട്ട് കവറിലാക്കി വെച്ചാൽ മതി, അതേപോലെ തന്നെ മസാല അങ്ങനെ സെറ്റാക്കി വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ ഞാനും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ നമുക്ക് അത്ര ഹറിബറി ഉണ്ടാവില്ല, അത്ര നേരത്തെ എണീക്കുകയും വേണ്ട. ശരിക്കും പറഞ്ഞാൽ ഇത് എനിക്കൊരു ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ, ഇങ്ങനെ ഓർഡറൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇക്കാക്ക ഇത് കാണുമ്പോൾ പറയുക, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയാൻ കാരണം കേട്ടോ. യാത്ര പോകുക പിന്നെ അതേപോലെ ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഹരാണല്ലേ എന്ന് ചോദിക്കും. സത്യം എനിക്ക് ഒരു മടിയില്ല കേട്ടോ. അങ്ങനെ ഓർഡറൊക്കെ വരുന്ന സമയത്തായാലും നമ്മളെ വീട്ടിൽ ഇനിയിപ്പോൾ ഗസ്റ്റ് അങ്ങനത്തെ ഒക്കെ വരികയാണെങ്കിലൊക്കെ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഞാൻ ശരിക്കും എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കൽ. അതുകൊണ്ട് തന്നെ ഒരു മടുപ്പും ഉണ്ടാവലില്ല. അപ്പോൾ അത് കാക്ക ചിരിക്കുക ചെയ്യുക. 4 മണിക്ക് വരെ ഞാൻ 4 മണി മുതൽ തന്നെ അടുക്കളയിൽ കയറിയ സമയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ അങ്ങനെ സ്ഥിരമായിട്ടൊന്നും അങ്ങനെ ഓർഡറൊന്നും വരലില്ലല്ലോ. പിന്നെ ആദ്യം എനിക്ക് ഇങ്ങനെ കൂൾ ബാറിലേക്കൊക്കെ ഇങ്ങനെ സമൂസയും ഇറച്ചിപ്പത്തിരി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാനുള്ളത് വരലുണ്ടേനി. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ 4 മണിക്ക് എണീറ്റല്ലേ, ചില സമയത്ത് 3:30 മണിക്ക് വരെ എണീറ്റ സമയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ രാവിലെ 8 മണിയാകുമ്പോഴത്തേന് കുറേ അധികം സാധനം കൊടുക്കണ്ട. അപ്പം രാവിലെ എണീക്കുമ്പോൾ ഞാൻ നല്ല ടയേർഡാവും കേട്ടോ. അപ്പോൾ ഉറക്ക് വലിയൊരു പ്രശ്നമാണ് എനിക്ക്. അപ്പോൾ ഉറങ്ങാതെ നിൽക്കുമ്പോൾ എനിക്കതിൻ്റെ ഹെൽത്തിനെ ബാധിക്കും നല്ലോണം. അപ്പോൾ അതൊക്കെ നല്ല ക്ഷീണമൊക്കെ പിടിക്കേനി അന്ന്. പക്ഷേ ഇപ്പോൾ പിന്നെ അങ്ങനെയൊന്നുമില്ലല്ലോ, ഉറങ്ങണമെങ്കിൽ ഉറങ്ങാം. പിന്നെ ആ സമയത്തിനനുസരിച്ചിട്ടൊക്കെ അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ, ആൾക്കാരെ ഒരു സമയമാണ്. എന്നാലും അധികം രാവിലെയൊക്കെ വരും കേട്ടോ. എന്നാലും ഞാനത് മടിയൊന്നും പറയില്ല കേട്ടോ. എപ്പോഴാണെങ്കിലും ഏത് സമയത്ത് വേണമെന്ന് പറഞ്ഞാലും ഞാൻ ഓക്കെ പറയലുണ്ട്.
അതുകൊണ്ട് എന്താ, നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരികയാണെങ്കിൽ അത് നമ്മളെ ഹസ്ബൻഡിനോടൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ നമ്മളെ കൈമേൽ എപ്പോഴും കൈമേൽ പൈസ ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എന്നാലും നമ്മളൊരാവശ്യത്തിന് അത് വേണം അത് വേണം എന്നൊക്കെ വിചാരിക്കുന്ന സമയത്ത് ഓലോടൊരു 100 500 ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ചോദിച്ചാൽ തരും കേട്ടോ, തരാതെ ഇരിക്കൊന്നുമില്ല. പക്ഷെ എന്നാലും അങ്ങനെ ഒരു നമ്മൾ സ്വന്തം അധ്വാനിച്ചിട്ട് അത് ചിലവാക്കുമ്പോൾ നമുക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊരു ശരിക്കൊരു നല്ലൊരു സന്തോഷം കൂടിയാണ് കേട്ടോ. നമ്മൾ പണിയെടുത്ത പൈസ കൊണ്ട് നമ്മൾ ചിലവാക്കുമ്പോൾ അത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. പിന്നെ നമുക്കുള്ള ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതാ ഈ ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. കുറച്ചായിട്ട് ആ ഓട്ടട ഉണ്ടാക്കിയിട്ട് പിന്നെ അത് ഇവിടെ കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തലേന്ന് രാത്രിക്കത്തെ മീൻ കറി ഉണ്ടേനി, അതും ഓട്ടടയും കൂടി നല്ല മാച്ചാണല്ലോ. ചില സമയത്ത് ഈ ചട്ടിയിൽ നിന്ന് അത് കിട്ടാൻ ഭയങ്കര പണിയാണ് കേട്ടോ. ഈ ഒരു ഓട്ടട നല്ല ആ ഒരു കുത്തു കുത്തൊക്കെ വന്നാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അതിന്. ചട്ടിപ്പത്തിരി സമൂസയൊക്കെ കൊണ്ടുപോകണ ഒരു കട്ടിൽ വെക്കൽ പരിപാടിയിലേക്കാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈറ്റിലേക്കൊക്കെ കൊണ്ടുപോകണം, അതുകൊണ്ട് മുറിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിനി. പിന്നെ അതാ കാക്ക ഡ്രസ്സൊക്കെ മാറ്റി വന്നതിന് ശേഷമാണ് കേട്ടോ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നത്. ഞാൻ മുറിച്ചാലൊരു അലമ്പായി പോകും. അപ്പോൾ അതാകുമ്പോൾ ഒരു നല്ല രീതിയിലാണ് മുറിച്ചിട്ടല്ലോ വെച്ച് കാക്ക പോണ മുന്നേ തന്നെ മുറിച്ച് തരികയാണ്. പിന്നെ അത് അന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അടുത്ത് തന്നെ നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.